الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعض فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحم ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما وما جعلنا لبشر من قبلك الخلد أفإن مت فهم الخالدون الله സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും നാളെ മരണശേഷം അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടും എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടെ ജീവിക്കണമെന്നും അവനെ പരമാവധി സൂക്ഷിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ യാതൊരു പ്രശ്നവും ജീവിതത്തിൽ ഇല്ലാത്തവരാണെങ്കിൽ പോലും മുഴുവൻ മനുഷ്യരെയും ബാധിക്കുന്ന മുഴുവൻ ആളുകളെയും വ്യാകുലപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് ഞാൻ മരിച്ചു പോകും എന്നുള്ള ചിന്ത അതിലൊരു ഇല്ലാത്ത ആളുകൾ ആരുണ്ടാവില്ല ഒരു പക്ഷേ എനിക്കെൻ്റെ ജീവിതത്തിൽ കടങ്ങളില്ല എനിക്കെൻ്റെ ജീവിതത്തിൽ രോഗങ്ങളില്ല ബുദ്ധിമുട്ടുകളില്ല എന്നൊക്കെ ഒരു പക്ഷേ പറയാൻ കഴിഞ്ഞാൽ പോലും മരണത്തെക്കുറിച്ചുള്ള ഒരു ആശങ്ക ജീവിതത്തിൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാവും ഇനി അത് വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നൊരു പ്രശ്നം പോലും അതിലില്ല മരണത്തെക്കുറിച്ചുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അതെല്ലാവരുടേതുമാണ് ഇനി മരിച്ചതിന് ശേഷം ഒന്നുമില്ല ശ്വാസം ശ്വാസമടങ്ങുന്നതോടുകൂടെ എല്ലാ അനുഭവങ്ങളും അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു നിരീശ്വര നിർമ്മദവാദിയെ സംബന്ധിച്ചിടത്തോളം പേടി ഉണ്ട് എന്താണ് അയാളുടെ പേടി ഈ ജീവിതം ഉപേക്ഷിക്കണമല്ലോ എന്ന ഭയം ഈ ജീവിതത്തിലുള്ളതെല്ലാം നഷ്ടപ്പെടുത്തണമല്ലോ എന്നൊരു ഭയം അത് മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തായാലും ഉണ്ടാവൂല്ലേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാണെന്നത് കൊണ്ട് തന്നെ അവസാനിക്കാത്തൊരു ജീവിതം എന്താകും അത് ദുരിതമാണെങ്കിൽ അവസാനിക്കാത്ത ദുരിതമാണല്ലോ ഇനി സന്തോഷമാണെങ്കിൽ അവസാനിക്കാത്ത സന്തോഷമാണല്ലോ അത് സത്യമാണല്ലോ എന്നറിയുമ്പോൾ അതെന്താകും എന്നൊരാശങ്ക അതെന്തായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും ഉണ്ടാകും അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സംബന്ധിച്ചിടത്തോളം മരണം ഒരു വിഷയമാണ് അപ്പം മരണം എന്നതൊരു മരണം കാണുമ്പോൾ ഒരു ചിന്തയല്ല നമുക്ക് അസുഖം വരുമ്പോൾ നമ്മൾ മരിക്കുന്നുള്ള പേടുണ്ടാവും റോട്ടിൽ ഓടി വാഹനം ഓടിക്കുമ്പോൾ മരിക്കുന്നുള്ള ഉണ്ടായിരിക്കും ജീവിതത്തിൽ എപ്പോഴും എന്ത് കാണുമ്പോഴും എന്ത് മനസ്സിലാക്കുമ്പോഴും എന്തെങ്കിലും മരണം പെട്ടെന്ന് വന്നേക്കാവുന്ന വല്ല അസുഖങ്ങളും എന്നുള്ളിൽ മറഞ്ഞ് കിടക്കുന്നുണ്ടോ എന്നൊരാശങ്ക ഉണ്ടാവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ഉണരൂലേ എന്നുള്ള പേടി ഉണ്ടായിരിക്കും അപ്പം മരണം എന്നുള്ളത് നിതാന്തമായ നിത്യമായ ഒരു ഭയമാണ് മരണത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് അപ്പോൾ ഒരു ജനാസ ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോവാണ് അപ്പം ആ കൊണ്ടുപോകുന്ന ജനാസയെ നോക്കി മഹാനായ റസൂൽ കരീം ഇസ്ലാസ്മ പറഞ്ഞ വാക്കുകൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ട ഒരാലോചനയാണ് തികച്ചും ഒരു വിശാലമായ കാഴ്ചപ്പാട് മരണത്തെക്കുറിച്ച് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും മരണം ഉണ്ടാകില്ലെന്നും വരില്ലെന്നുമുള്ള പ്രതീക്ഷയിൽ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല സഹോദരങ്ങൾ അങ്ങനെ ജീവിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മരണം ആകസ്മികമായി വന്നാൽ ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമായിരുന്നു അതുകൊണ്ട് ഇന്നലെ മരിക്കേണ്ടതായിരുന്നു മരിച്ചില്ല ഇന്നും കൂടെ ഒരു ദിവസം അധികം കിട്ടി എന്ന് വിചാരിക്കുന്നവന് മരണം വരുമ്പോഴുള്ള പരിഭ്രാന്തി ഒരു പരിധി വരെ വിട്ടൊഴിയും അതുകൊണ്ട് മരണത്തെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സിനെ നമ്മളെല്ലാവരും സജ്ജമാക്കി വെക്കുക എങ്കിൽ ആ മരണത്തെ ഉൾക്കൊള്ളാൻ കുറച്ചും കൂടി എളുപ്പമാകും അപ്പൊ എന്താണ് അല്ല റസൂൽ ജനാസ കടന്നു പോവുകയാണ് പോവാണ് നബി പറഞ്ഞു പറഞ്ഞു രണ്ടിലൊരവസ്ഥ ഇപ്പം സംഭവിച്ചു അപ്പൊ നമ്മൾ ആരും മരിച്ചാലും രണ്ടിലൊരവസ്ഥ സംഭവിക്കും ഒരവസ്ഥ എന്താണ് മുസ്തരി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവൻ വിശ്രമിക്കുകയായി അയാൾ ഇപ്പോൾ റസ്റ്റിലായി വിശ്രമത്തിലായി രക്ഷപ്പെട്ടവനായി ഇനി അയാൾക്കൊരു വ്യാകുലതകളും ഒരു വേവലാദികളുമില്ല ഒന്നുമില്ല അയാൾ വിശ്വാസിയാണ് നാളെ പരലോകത്ത് രക്ഷപ്പെട്ടവരാണെങ്കിൽ ഖബറിൽ ദുനിയാവിനേക്കാളും വലിയ സുഖമല്ലേ ഉള്ളത് അല്ലെ സുഹൃത്തുക്കളെ ഖബറിൽ ഒരു വിശ്വാസിക്ക് അനുകൂലാവസ്ഥയാണെങ്കിൽ ദുനിയാവിലുള്ളതിനേക്കാളും വലിയ സുഖമല്ലേ അവന് മരിച്ചു എന്ന് ചോദിച്ചിട്ട് എന്താ പ്രശ്നം ഇനി മരിക്കുന്ന സന്ദർഭത്തിലുള്ള അവസ്ഥകളാണെങ്കിലും അങ്ങനെ തന്നെ ഇനി സ്വർഗമാണെങ്കിലോ മരണമില്ലാത്തൊരു സ്വർഗം ഇനി മരണത്തെക്കുറിച്ച് കൂടുപ്പോൾ പേടിക്കേണ്ട അയാള് മുസ്തരീഹുൻ അയാൾ വിശ്രമിക്കുന്നവനായി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടവനായി ഇനി അയാൾക്ക് ഒരു പ്രശ്നമില്ല അതാണ് മുസ്തരീഹ് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ മറ്റൊരവസ്ഥ ഈ രണ്ടിലൊരവസ്ഥ ഉണ്ടാവുള്ളൂ രണ്ടാമത്തെ അവസ്ഥ എന്താണ് പറഞ്ഞത് അവനിൽ നിന്നെല്ലാവരും രക്ഷപ്പെട്ടു എന്നാണ് അവനിൽ നിന്നെല്ലാവരും രക്ഷപ്പെട്ടു കാരണം ഈ ദുനിയാവുന്ന അയാൾ പോയല്ലോ ഇനി അയാളെ കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ട് ആരൊക്കെ അനുഭവിച്ചിരുന്നു അവർക്കെല്ലാം വിശ്രമമായി രണ്ടിലൊരാൾക്ക് വിശ്രമം കിട്ടും ഒന്നില്ലെങ്കിൽ മരിച്ച ആ വിശ്രമം കിട്ടും അല്ലെങ്കിൽ മരിച്ച ആളെ കൂടെ ജീവിച്ചവർക്ക് വിശ്രമം കിട്ടും നബിയോട് ചോദിച്ചു പ്രവാചകരെ എന്താണ് വിശ്രമിക്കുന്നവൻ എന്നും അവനിൽ നിന്ന് മറ്റുള്ളവർ വിശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണ് നബി പറഞ്ഞു അൽ അബ്ദുൽ മുഅ്മിൻ വിശ്വാസിയായ ഒരു അടിമ യസ്തരീഹു അവൻ വിശ്രമിക്കും മിൻ ദുനിയാവിന്റെ ക്ഷീണങ്ങളിൽ നിന്ന് ദുനിയാവിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഇലാ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് രോഗങ്ങൾ വിഷമങ്ങൾ എല്ലാട്ടിൽ നിന്നും അയാൾ എന്ത് ചെയ്തു അല്ലാൻ്റെ യാത്രയായി വൽ അബ്ദുൽ ഫാജിർ എന്നാൽ താൻ താന്തോന്നിയായ അധർമ്മകാരിയായ തെമാടിയായ ഒരു മനുഷ്യൻ അവന്റെ കൂടെ ജീവിച്ചവർ രക്ഷപ്പെട്ടു ഈ നാട് രക്ഷപ്പെട്ടു എല്ലാ മരങ്ങളും ജീവികളും മൃഗങ്ങളും എല്ലാം രക്ഷപ്പെട്ടു എന്നാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹിഹായ ഒരു ഹദീസിന്റെ ആശയമാണ് സുഹൃത്തുക്കൾ എന്തൊരു വിശാലമായ അർത്ഥമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നിങ്ങൾ അപ്പൊ മരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിൽ ഒന്നാമത്തെ എന്താ അറിയോ മരിക്കും എന്നത് ഉറപ്പാണെന്നുള്ളത് അത് നമ്മൾ ആദ്യം മനസ്സിൽ ഉറപ്പിക്കുക ഞാൻ മരിക്കും ഞാൻ ഈ ലോകത്തോട് വിട പറയും എന്ന ഉറപ്പ് അള്ളാഹു നബിയോട് പറയാൻ നബി ഇസ്ലാസ്മാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരാളെ ഈ ദുനിയാവിൽ ആവശ്യമാണ് വിചാരിച്ചൊരു എന്നിട്ട് മരിക്കാതെക്കുകയാണെങ്കിൽ ആ നബിയേക്കാളും ആവശ്യമുള്ള ഒരാളില്ല കാരണം ലോകാവസാനം വരെ വരുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമുള്ള ആളാണ് നബി നബീ അല്ലാ പിന്നെ ആവശ്യമാണ് ഞാനിവിടെ ഇല്ലെങ്കിൽ ആളുകൾ ഇവിടെ പാവപ്പെട്ടവർക്ക് കഷ്ടപ്പാടാവും ഇവിടെ രോഗികൾക്ക് കഷ്ടപ്പാടാവും ഇവിടുത്തെ പ്രശ്നം പിന്നെ രാഷ്ട്രം പ്രതിസന്ധിയിലാകും ഞാൻ മരിച്ചാൽ പിന്നെ ഇത് ഭരിക്കാൻ ആളുണ്ടാവില്ല അങ്ങനെയൊക്കെ ഒരാളെ ആവശ്യം കൊണ്ട് ഇവിടെ നിർത്തുകയാണെങ്കിൽ ആരെ നിർത്തണം നബീസും അത് അതുകൊണ്ടൊരാളാണ് നിർത്തൂലാണ് അതാണ് അല്ലാ പറഞ്ഞത് ഒരു മനുഷ്യനും ഞാൻ ലോകത്ത് ശാശ്വതത്വം നൽകിയിട്ടില്ല ഏറ്റവും വലിയ തെളിവ് അതാണ് നമ്മൾ മരിക്കുന്നില്ല ഏറ്റവും വലിയ തെളിവ് ഇതുവരെ ആരും മരിക്കാതിരുന്നില്ല എന്നതാണ് അതല്ല ഏറ്റവും വലിയ തെളിവ് ഇതുവരെ ഉള്ളവരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രം ഇങ്ങനെ മരിക്കാതിരിക്കും അതുകൊണ്ട് മിത്ത നീ മരിച്ചാൽ നീ പോലും മരിക്കുമെങ്കിൽ പിന്നെ അവരൊക്കെ അവിടെ ഉണ്ടാവുവോ അപ്പൊ എല്ലാവരും മരിക്കും എല്ലാവരും മരിക്കും അപ്പൊ സുഹൃത്തുക്കളെ മരണം എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നു പിന്നെ വെറുതെ കുറെ മരണത്തെ പേടിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട് എവിടെയെങ്കിലും നമ്മളെ പ്രായമുള്ള ഒരാൾ മരിക്കുക അല്ലെങ്കിൽ ഒരു മരണത്തിൻ്റെ കാഴ്ച കാണുക ഞാൻ മരിക്കോ ഞാൻ മരിക്കോ എന്ന് പേടിച്ച് ഉറക്കില്ലാതെ മാനസിക ടെൻഷനായി മരുന്ന് വെച്ച് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല സുഖം കാരണം എന്തായാലും ഞാൻ മരിക്കുമോന്നാണോ പേടി ഞാൻ മരിക്കുന്നാണോ പേടി എങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല കാരണം എന്തായാലും മരണത്തിനൊരു സമയം കറക്റ്റായിട്ട് നിശ്ചയിച്ചു എത്ര മതി എത്ര ശ്വാസം നമ്മൾ എടുക്കണം എന്നതിന് പോലും കണക്കുണ്ട് എന്നാണ് അപ്പം ആ ശ്വാസം മുഴുവൻ ആവണ്ടേ അവസാനത്തെ ശ്വാസം വരണമെങ്കിൽ നമ്മൾ എത്ര ഭക്ഷണം കഴിക്കണം എന്നതിനൊരു കണക്കുണ്ട് ആ ഭക്ഷണം തീരണ്ടേ നമുക്ക് പോകണമെങ്കിൽ അതുകൊണ്ട് എന്തായാലും മരിക്കുന്നു പേടിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ലാ നിശ്ചിതമായ ഒരു അവധി എത്താതെ ഒരാൾക്കും മരിക്കാൻ പറ്റൂല അല്ലാ പറയാണ് ഒരാൾക്കും മരിക്കാൻ പറ്റൂല അവൻ്റെ അവധി എത്താതെ അവന് മരിക്കാൻ പറ്റൂല എന്നാണ് ഉമ്മു ഹബീബ ഹബിബാർ അള്ളാഹു നബിന്റെ പ്രിയ പത്നിയാണ് അപ്പം അവർ നബിമയുടെ ഒരുക്കി വന്നിട്ട് ആഗ്രഹം പറയണം എന്താണ് ആഗ്രഹം എന്നറിയോ അല്ലാഹു അല്ലാ സുഫിയാൻ എനിക്കെപ്പോഴും എൻ്റെ ഭർത്താവായ തൻ്റെ കൂടെയും അതേപോലെ തന്നെ എൻ്റെ പിതാവായ അബൂ സുഫിയാൻ്റെ കൂടെയും ഒബി അഹി മുഹാബിയ മുഹാബിയന്റെ കൂടെ ഒക്കെ സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് അള്ളാഹു നീ സമയം തരണേ അല്ലെങ്കിൽ ആയുസ് എന്നൊക്കെയാണ് എന്നും ഇവരിൻ്റെ ഒപ്പം ഉണ്ടാകണം അവരെ കൂടെ എനിക്കിങ്ങനെ ജീവിക്കണം സമാധാനമായിട്ട് എന്നാണ് അപ്പം തൻ്റെ ഭാര്യയോട് പറഞ്ഞു മധുരൂപ നീ ഇപ്പം എന്താ ചോദിക്കണത് അല്ല എനിക്കൊരു അവധി വെച്ചിട്ടുണ്ട് ആ അവധി മാറ്റിത്തരണം എന്നാ പറഞ്ഞത് എൻ്റെ വാപ്പക്കൊരു അവധി ഉണ്ട് ആ അവധിയൊക്കെ മാറ്റി തന്നിട്ട് ഇവരൊക്കെ മരിക്കാതെ ഒപ്പം ഉണ്ടാകണമെന്നാണ് എണ്ണപ്പെട്ട ദിവസങ്ങളുണ്ട് ആ ആ ആ ദിവസങ്ങൾ എണ്ണിയതാണ് ദിവസത്തിന്റെ എണ്ണം കൂട്ടണമെന്നാണോ പറയുന്നത് വിഹിതം ചെയ്യപ്പെട്ട റിസ്ക് ഉണ്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണമുണ്ട് എൻ്റെ കണക്കുണ്ട് അതുകൊണ്ട് ഒന്നും അത് എത്തണീൻ്റെ മുന്നേ അതിൻ്റെ സമയമാകുന്നതിന് മുമ്പ് അള്ളാഹുധൃതി കാണിക്കൂല ഒരു ദിവസം നേരത്തെ പോയി കോട്ടേ നിൽക്കൂല അതേപോലെ തന്നെ വരുന്നതിന് മുമ്പ് അള്ളാഹുദിനെ വൈകിപ്പിക്കുകയും അതുകൊണ്ട് ആയിസ് നീട്ടാനോ വാപ്പകാലാകാലം ഉണ്ടാവണം എന്നൊന്നല്ല നീ പറയേണ്ടത് നീ അള്ളഹിനോട് ചോദിക്കുകയാണെങ്കിൽ നീ ചോദിക്കേണ്ടത് അൻ അൻ മിൻ അദാബിൻ ഫിന്നാർ നരകത്തിലിടരുതേ പടച്ചോനെ എന്നാണ് കബറിൽ ശിക്ഷിക്കരുതെ പടച്ചോനെ എന്നൊക്കെ നീ അതാണ് നിനക്ക് ഏറ്റവും ഹൈറായത് അപ്പോൾ സുഹൃത്തുക്കളെ മരിക്കാതിരിക്കാൻ ഒരു പരിപാടിയില്ല നമ്മൾ ഒപ്പുള്ളവരും മരിക്കാതിരിക്കാൻ ഒരു പരിപാടിയില്ല മരിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പാടും പ്രയാസവും വരാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പരിശ്രമിക്കുക സമയമെത്തി കഴിഞ്ഞാൽ ഒരല്പം പോലും മുന്തിക്കുകയോ അല്പം പോലും പിന്തിക്കുകയോ ഇല്ല എന്നാണ് അപ്പോൾ മരണം എന്നുള്ളതിന് ഒരാളെ മുന്നിലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല ഒരു രോഗത്തിൻ്റെ മുന്നിലും മരണത്തെക്കുറിച്ച് പേടിക്കേണ്ടതില്ല ഹജ്ജാദ്ബിന് യൂസുഫ് ഇതെന്ത് ചെയ്തു അറിയുമോ ഒരാളെ ഭീഷണി സവയിദിന് ജുബൈർ എന്ന് പറയുന്ന ഒരാളെ ഭീഷണിപ്പെടുത്തി ഞാൻ തന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ആ മറുപടി എന്ന് മനസ്സിലുള്ളവന് ഒരു പേടി ഉണ്ടാവില്ല മരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ് അറിയോ ഈ മരണം ജീവിതം എന്നൊക്കെ എൻ്റെ മരണവും ജീവിതവും നിൻ്റെ കയ്യിലാണെങ്കിൽ നിൻ്റെ അടുക്കലാണ് അതിന്റെ അധികാരമെങ്കിൽ ഇലാഹൻ നീ അല്ലാത്ത മറ്റൊരാളെ ഞാൻ ആരാധിക്കൂരാൻ എന്ന് പറഞ്ഞാൽ ജീവിക്കാനും മരിപ്പിക്കാനും ഒക്കെ അല്ലാക്കേ പറ്റുള്ളൂ അത് നീ വിചാരിച്ചത് കൊണ്ടൊന്നും എന്റെ ജീവൻ കളയാൻ പറ്റില്ല എന്താ ആരാ ഏത് നിമിഷവും എന്തും ചെയ്യാൻ അധികാരമുള്ള അത്രയും ശക്തമായി പെരുമാറുന്ന ഒരു ഭരണാധികാരിക്ക് മുന്നിൽ മരണ മുഴക്കുമ്പോൾ മരണം നിൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ നിന്നെ ആരാധിക്കുള്ളൂ വേറെ ആരെയും ആരാധിക്കൂല അത് മരണത്തിൻ്റെ കാര്യം ഒരാളെ കയ്യിലല്ല അല്ലാൻ്റെ കയ്യില അല്ലാതെ തീരുമാനിക്കുകയാണെങ്കിൽ അത് തടുക്കാൻ ലോകത്ത് പറ്റുന്ന ഒരാളുമില്ല അതുകൊണ്ട് അതിനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് അല്ല നമ്മോട് ഉറപ്പ് തന്നൊരു നിങ്ങൾ പേടിച്ചോടുന്ന മരണമുണ്ടല്ലോ അത് നിങ്ങളെ കണ്ടുമുട്ടും ഒരുക്കെ പിടിച്ചു കിടത്തും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ പിന്നെ ആരാണ് ഈ വിശ്രമിക്കുന്നവൻ മരണം ഒരു റെസ്റ്റ് ആവാൻ നമ്മൾ പണിയെടുക്കുക അത് മാത്രേ ചെയ്യാനു മരണത്തെ കീഴ്പ്പെടുത്താൻ മുന്നിൽ ഒറ്റ വഴിയുള്ളൂ ഞാൻ മരിച്ചാൽ അതാണ് എനിക്ക് ഏറ്റവും ഹൈറായ അവസ്ഥ എന്നതിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റം അതിനാദ്യം എന്താണ് വേണ്ടത് കാര്യങ്ങൾ പള്ളികൾക്ക് വന്നില്ലേ ഞമ്മളൊക്കെ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ അപ്പോഴൊക്കെ ഒരു വെള്ളിയാഴ്ച വന്നു ഇതിപ്പോ ഇന്നിപ്പത്തെ കച്ചവടമൊക്കെ തയ്യാറാവും ഇന്നിപ്പോ ഒരു പ്രശ്ന പരിപാടി നടക്കൂല ഈ ജുമാനെ നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജുമാക്ക് പോന്നാലും മനസ്സിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ തൃപ്തിപ്പെട്ടില്ല ആരെ ഇസ്ലാമിനെ നാം തൃപ്തിപ്പെട്ടില്ല നമ്മുടെ പ്രവാചകനെ നാം തൃപ്തിപ്പെട്ടില്ല അള്ളാഹുവിനെ ആദ്യം തരെയും നമ്മൾ ഈ ദീനിനെ ഇഷ്ടപ്പെടും മനസ്സിൽ ഉളുക്കുള്ള അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇത് രാവിലെയും വൈകുന്നേരം പറയേണ്ട ധിക്കൃപ്പെട്ടതാണ് റലീ തുബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദ് ഇൻ സലാഹു അലൈവല്ല നബീയൻ വറസൂലൻ എന്ന് പറയണമെന്നാണ് സംതൃപ്തിയോടെ ദീനിനെ ഉൾക്കൊണ്ട് ജീവിക്ക സുഹൃത്തുക്കളെ അത് ഏറ്റവും പ്രധാനമാണ് ഒരു നല്ലൊരു ഇസ്ലാമിക വേഷം ധരിക്കുമ്പോൾ ഞാനൊരു മുസ്ലിമായി പോയതുകൊണ്ട് ഇടങ്ങാറായി പോയല്ലോ എന്നൊന്നും വിചാരിച്ച് ചെയ്യണ ഒരു കാര്യം കൊണ്ട് അവിടെ ഒന്നുമില്ല നമ്മൾ ആദ്യം എന്തായാലും ഒരു മുസ്ലിം ഞാനൊരു വിശ്വാസി എന്ന കാര്യത്തെ നമ്മൾ എന്തു ചെയ്യുക ഉൾക്കൊള്ളുക എന്നല്ലാണ് രണ്ടാമത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന ലോകത്തേക്ക് വേണ്ടി നമ്മൾ ചില ഒരുക്കങ്ങൾ ബോധപൂർവം ചെയ്യുക എന്നുള്ളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ നല്ല തക്കുവയിൽ ഒരു നല്ല വീട് പരലോകത്തേക്ക് ഉണ്ടാക്കി വെച്ച് പോവുക അത് നമുക്കെന്നെ ബോധ്യം വേണം ഞാൻ ചില കാര്യങ്ങളൊക്കെ പരലോകത്ത് കിട്ടാൻ വേണ്ടി ബോധപൂർവം ചെയ്തു വെച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ടാവുന്നല്ല എന്തിലൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടാവുമല്ലോന്നല്ല ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന ബോധ്യം ഞാൻ അതൊരു കാര്യഗൗരവത്തിൽ കാര്യഗൗരവത്തിലെടുത്ത് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ചില എല്ലാ ദിവസങ്ങളിലും ചിലതെല്ലാം ഞാൻ വിട്ടുപോകാതെ ചെയ്യുന്നുണ്ട് ഞാൻ ചില സ്വതക്കകൾ കൊടുത്തിട്ടുണ്ട് ഖബർക്ക് എനിക്ക് വരുന്ന ചില നിക്ഷേപങ്ങളൊക്കെ ഞാനിവിടെ നടത്തിയിട്ടുണ്ട് അതേപോലെ തന്നെ എനിക്ക് എന്താണ് ഉപകാരപ്പെടുന്ന ചില വിജ്ഞാനങ്ങൾ ഞാൻ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതല്ലെങ്കിൽ എൻ്റെ മക്കളെയൊക്കെ ഞാൻ നല്ല മക്കളാക്കി വളർത്തി ഓരൊക്കെ ഞാൻ മരിച്ച എനിക്ക് ദോർന്നുണ്ടാകും പ്രാർത്ഥിച്ചിട്ടുണ്ടാകും എന്നൊക്കെയുള്ള ഒരു ധൈര്യം അതൊക്കെ മരിക്കാനുള്ള ധൈര്യമാണ് അതൊക്കെ മരിക്കാനുള്ള ധൈര്യമാണ് മരണത്തിന് ശേഷം വിശ്രമിക്കുവാനുള്ള മുൻകൂട്ടി നാം ചെയ്യുന്ന ഏർപ്പാടുകളാണെന്ന് അതേപോലെ തന്നെ സുഹൃത്തുക്കളെ എന്തെങ്കിലുമൊക്കെ അല്പം ത്യാഗം ആർക്കു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി അതേപോലെ തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കുറച്ച് സമയം കണ്ട് കുറച്ച് പണ്ടൊക്കെ അയക്കി നീക്കി വെച്ച് കുറച്ച് ചില അവധി ദിവസങ്ങളൊക്കെ അതിനു വേണ്ടി കൊടുത്ത് ചില രാവിലെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു പത്ത് മണിക്കൂറോ ഒക്കെ എന്ത് ചെയ്യുക കുറച്ച് ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്യുക നോക്ക് നിങ്ങൾ അയ്യായിരവും പതിനായിരവും ഒക്കെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ നിയന്ത്രിച്ചിട്ട് അതിൽ മുഴുവനും നല്ല പ്രഭാഷണങ്ങളും നല്ല പ്രസംഗങ്ങളും കുറാങ്ക്ലാസ്സിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുന്ന ആൾക്ക് അതൊന്നും അവരാരും ഈ പ്രസംഗിക്കുന്നവരെ മാത്രമേ ആൾക്കാർ അറിയുള്ളൂ ഈ പോസ്റ്റ് ചെയ്യണോന്നും ആർക്കും അറിയില്ല അഡ്മിറ്റ് ആയിക്കൊണ്ട് എന്തിനാണ് അപ്പൊ അങ്ങനെയൊക്കെ ഇടങ്ങാറുണ്ട് അതൊക്കെ എന്താ പറയുക അതാണ് കിട്ടുമ്പോൾ എത്ര ആയിരക്കണക്കിന് ആളുകളാണ് ജീവിതത്തിൽ മാറുന്നത് അപ്പൊ ഒരു സമ്പാദില് മരിച്ചു പോകണമെങ്കിൽ ആലോചിക്കാൻ ആലോചിക്കണം ഇന്നെക്കൊണ്ട് പറയുന്നത് നന്നായിട്ടുണ്ടോ എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഹിദായ കിട്ടിയിട്ടുണ്ടോ എന്നെ കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് നല്ലത് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുമ്പോ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നതിന്റെ അർത്ഥം നമ്മൾ ചെയ്യേണ്ടേ ഈ ദീൻ അതിന് മാത്രം ഗൗരവപ്പെട്ട ഒരു സംഗതിയാണെങ്കിൽ അത് അത്ര സീരിയസ് ആയി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് നമുക്ക് പകർന്നു കൊടുക്കണ്ടേ സുഹൃത്തുക്കളെ അതൊക്കെ നമ്മൾ മരിച്ചു ചെന്നാൽ ശൂന്യമാവാതിരിക്കുവാനുള്ള ചില മുന്നൊരുക്കങ്ങളാണെന്നാണ് അതേപോലെ തന്നെ നമുക്ക് എന്തു ചെയ്യാം ഈ പിന്നെ നമ്മൾ നമ്മൾ എല്ലാ സമയത്തും രണ്ട് ചിറകുകളെന്നാണ് പറഞ്ഞത് വണ്ടി നമ്മൾ രണ്ട് ചിറക് ഒന്ന് ഭയം ഒന്ന് ആഗ്രഹം മരിച്ച മരണത്തിന് ശേഷമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പേടി മനസ്സിൽ അതേപോലെ മരിച്ചാൽ കിട്ടുമെന്ന ചില പ്രതീക്ഷകൾ ഇതെപ്പോഴും കൊണ്ടിടക്കണം എന്നാണ് അപ്പോൾ ഓരോ ദിവസവും നമ്മൾ മരണശേഷം വരുന്ന വിപത്തുകളിൽ നിന്ന് മാറി നിൽക്കും മരണശേഷം കിട്ടാൻ എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കൂടെ എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും ഏറ്റവും വലിയ കടമയും കർത്തവ്യവും ആർക്കാരെങ്കിൽ ചെറുപ്പക്കാർക്കാണ് സുഹൃത്തുക്കളെ ഈ സമയം ഒരിക്കലും കിട്ടില്ല കേട്ടോ ഈ സമയം ഒരിക്കലും കിട്ടൂല എന്തെങ്കിലൊക്കെ ചെയ്തു വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കപില ഹറമി വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നമ്മുടെ യുവത്വത്തെ ഉപയോഗപ്പെടുത്തും നമുക്കിപ്പം നല്ലതും ചെയ്യാൻ പറ്റും നമുക്ക് ഒരു ചെറിയൊരു പി എസ് സി കിട്ടാൻ വേണ്ടി മൂന്ന് കൊല്ലൊക്കെയാണ് കോച്ചിങ്ങിന് പോകുന്ന കുട്ടികൾ മൂന്ന് കൊല്ലം പണ്ടൊക്കെ വെറുതെ പോയി എഴുതിയാൽ കിട്ടിയ സംഗതിയാണ് മൂന്ന് കൊല്ലൊക്കെ ഒരു ജോലിക്ക് വേണ്ടിയ മൂന്ന് കൊല്ലം അതൊക്കെ നമ്മുടെ നല്ല സമയത്തല്ലേ നല്ലൊരു ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സമയത്താണ് അവർക്ക് ചിലവഴിക്കുന്നത് നല്ലതന്നെയാണ് സുഹൃത്തുരുടെ ജോലിയുടെ സുരക്ഷ എന്നാൽ നമ്മൾ ഇതുപോലെ തന്നെയല്ലേ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അത് തന്ന ആരോഗ്യവും സമയമൊക്കെ വെച്ച് എന്താണ് അവിടെ നമ്മൾ ചെയ്തത് എന്നാണ് രോഗത്തിന് മുമ്പ് വാർദ്ധക്യത്തിന് മുമ്പ് ഒക്കെ നമ്മുടെ യുവത്വത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി വിശുദ്ധ ഖുർഹാൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നാലും മറ്റൊരു കാര്യം എന്താണെന്ന് നമ്മൾ ഇങ്ങനെ ചിന്തിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ അവൻ്റെ മനസ്സിൽ ഇഹലോകമാണ് ഏറ്റവും വലുത് ഇഹലോകത്തെ ഭയങ്കരമായി കണ്ടാൽ നമുക്കൊന്നിനും സമയം കിട്ടൂല ഓടാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കുല്ലു കുലുനഫ്സും ദൈക്കത്തിൽ മോത്തം എല്ലാവരും മരണത്തെ രുചിക്കും ഇന്ന ഒക്കെ യോമ കൂലിപെടല്ല മരിച്ചിട്ടാണ് ഇതിൻ്റെ മരിച്ചിട്ട് കിട്ടുന്ന ഫലമാണ് യഥാർത്ഥ ഫലം മരിച്ചിട്ടൊന്നുമില്ലെങ്കിൽ ജീവിച്ചത് വെറുതെ ആയി എന്നാണ് അവൻകത്ത് രക്ഷപ്പെടണം എങ്കിൽ അവൻ വിജയിച്ചു ഇഹലോക ജീവിതം ഒരു വഞ്ചനയുടെ ചിരക്ക് മാത്രമാണ് പറ്റിച്ചു കളയും ദുനിയാവു നമ്മളെ ഒരു സ്വർഗം നേടാൻ പരലോക വിജയത്തിന് നമ്മളെ എന്തിയും പറ്റി കളിക്കും നമ്മുടെ സുഹൃത്തുക്കളെ ഇതിനെ നിസ്സാരമായി കാണാം നിസ്സാരമായ ഒന്നിനെ ഇട്ടു പോകാൻ ഒരു കൊതുകിൻ്റെ പോലെ ദുനിയാവിനെ കാണുന്നവന് ഒരു ചത്ത ആറ്റിൻകുട്ടിയെപ്പോലെ ദുനിയാവിനെ കാണുന്നവന് അതിനെ ഇട്ടു പോകാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടാകും ഒരു പ്രയാസം ഉണ്ടാവില്ല ദുനിയാവിനെ നിസ്സാരമായി കാണാം ചിർക്കില്ലാന്ന് ജീവിതത്തിൽ ഉറപ്പ് ഉറപ്പുവരുത്തുക പരമാവധി നന്മകളെ ബോധപൂർവം ചെയ്യാൻ ശ്രമിക്കുക പിന്നെ റെസ്റ്റ് പിന്നെ ഒന്നും ആലോചിക്കണ്ട അതാണ് അൽ വിശ്രമിക്കുന്നവൻ അപ്പോൾ നമ്മുടെ ജനാസ കൊണ്ടുപോകുമ്പോൾ ഒരു റെസ്റ്റിലേക്കുള്ള നിത്യമായ ഒരു വിശ്രമത്തിലേക്കുള്ള യാത്രയാവാൻ നമ്മൾ ചില ഒരുക്കങ്ങൾ നടത്തണം അധ്വാനിച്ചവനല്ലേ റെസ്റ്റ് കിട്ടുള്ള സുഹൃത്തുക്കളെ അധ്വാനിച്ചവനല്ലേ റെസ്റ്റ് കിട്ടുക അധ്വാനിക്കാത്ത ഒരുത്തൻ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്ന വാക്കിൽ തന്നെ എന്താ അർത്ഥാണുള്ളത് അർത്ഥമില്ലല്ലോ അവിടെ വലിയ വിശ്രമം പരലോകത്തെ ജീവിതം വലിയ വിശ്രമമാകാൻ ഇഹലോകം പരിശ്രമിക്കുന്ന അധ്വാനിക്കുന്ന നിരന്തരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കുന്ന ഒരു ജീവിതമായി മാറണം അതിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രധാനം ചെയ്യണം അലഹമില്ലാൻ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഉറപ്പാണ് ഏറ്റവും വലിയ വിശ്രമം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണല്ലോ കാരണം വിശ്രമിക്കുന്ന ഒരാൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പറ്റില്ല സ്വർഗത്തിലൊരു ബുദ്ധിമുട്ടില്ല അവിടെ വിശ്രമം തന്നെ ഉള്ളു അവിടെ അധ്വാനമേ ഇല്ല കാരണം അത് ദാറുൽ അമലല്ല അവിടെ അവിടുന്നൊന്നും പ്രവർത്തിക്കേണ്ടതില്ല അവിടെ സ്വർഗത്തിലെ സുഖങ്ങൾ അനുഭവിച്ചാൽ മാത്രം മതി ഒന്നിനെക്കുറിച്ചും ബേജാറാവണ്ട ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടണ്ട അതുകൊണ്ട് സമ്പൂർണ്ണ വിശ്രമം എന്ന് നബി ഇസ്ലാസ്മ പറയുമ്പോൾ അത് സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് ആ ജനാസ സ്വർഗത്തിലേക്കാണ് പോകണം അതുകൊണ്ടാണ് മുസ്തരീഹായത് പൂർണ്ണ വിശ്രമമായത് എന്നാൽ മുസ്തറാഹു മിൻഹു നമ്മൾ ആലോചിക്കണം നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഇടങ്ങേറുണ്ടോ എന്നൊന്ന് ആലോചിക്കണം നമ്മൾ ആർക്കെങ്കിലും വല്ല ഇടപാടും തീർക്കാനുണ്ടോ ഒന്ന് ആലോചിക്കണം വാക്ക് കൊണ്ടുള്ള ഇടപാട് പണം കൊണ്ടുള്ള ഇടപാട് ബന്ധങ്ങളിൽ വന്ന ഇടപാട് എന്തെങ്കിലുമൊക്കെ തീർക്കുകയാണെങ്കിൽ അത് തീർക്കണം വെറുതെ ചിന്തിക്കണം ഞാൻ മരിച്ചാൽ ആർക്കെങ്കിലും സന്തോഷം തോന്നുമോ എന്നൊന്ന് വെറുതെ ഇരുന്ന് ആലോചിച്ചാൽ മതി അതാണ് വല്ല മുസ്തറാഹ് ആർക്കെങ്കിലും സന്തോഷം അന്യായമായതോ ന്യായമായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത് മനസ്സിലെ അതാണ് നബി സലാഹു അലൈവസ്ലമ മരണപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു ശത്രുക്കൾ അപ്പോളാണ് ഖാലിദ് ഒമാജ അല്ലാലി ബഷരീദ് ഒരാൾക്കും ശാശ്വത്വം നൽകിയിട്ടില്ല എന്നൊക്കെ അപ്പോളാണ് പറഞ്ഞത് അതല്ല സുഹൃത്തുക്കൾ നമ്മുടെ എഡ്ഡുണ്ട് അയൽവാസി ആഗ്രഹിക്കും ചില ആൾക്കാരെ ഭാര്യമാര് വരെ ആഗ്രഹിക്കണം അയാൾ മരിച്ചു പോയി കിട്ടിയെങ്കിൽ മാതാപിതാക്കളെ കുറിച്ച് മക്കൾ ആഗ്രഹിക്കും അയൽവാസികൾ ചില ഭരണകർത്താക്കൾ ഇനി അവരെ തീർക്കാൻ മരണത്തിനേ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പ്രജകളുണ്ടായിരിക്കും എല്ലാവർക്കും ഒരു സമാധാനമാണ് നുൽമ ചെയ്യണവന് എന്നെങ്കിലൊക്കെ ഒരുക്കപ്പെടുന്നു പോവലോ എന്നത് അവസാനത്തെ സമാധാനമാണ് അങ്ങനെ ഒരാൾ നമ്മളെപ്പറ്റി സമാധാനിക്കാൻ പാടില്ല നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടാക്കേണ്ടായിരുന്നു നമ്മൾ ആരുമായൊക്കെ ബന്ധപ്പെട്ടോ അവർക്കൊക്കെ നമ്മുടെ തിരോധാനം നമ്മുടെ മരണം ഒരു പ്രയാസമാകണം ഒരു വിഷമമാകണം ഒരു നഷ്ടമാകണം അതല്ലെങ്കിൽ വൽമുസ്ഥരാകുമിൻകുവാൻ മൃഗങ്ങൾ ഒരു പിന്നെ പ്രസവിച്ചിട്ട് പ്രസവിച്ചിട്ടേറെ ദിവസമാവാത്ത കുറച്ച് പട്ടിക്കുട്ടികളെ നായക്കുട്ടികളെ ഒരു ഒരു പാക്കറ്റിലാക്കിയിട്ട് മാർക്കറ്റിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചത് കഴിഞ്ഞ ദിവസം കണ്ടു ഒരു ജീവിക്ക് ഒരു അങ്ങനെ ഇനി പോകുന്നത് എവിടെയും കൊണ്ടുപോയിട്ടില്ലെങ്കിലും അതെവിടെയെങ്കിലുമൊക്കെ പോയി ജീവിച്ചുകൊള്ളും ഭക്ഷണം കൂടൊന്നും ഇല്ലാത്തൊരു കൂട്ടിൽ അതിനെ കൊണ്ടുപോയിട്ടാൽ അവയൊക്കെ വിശന്ന് ചത്തുപോകും എത്ര ക്രൂരമായ പ്രവൃത്തിയാണ് പക്ഷികളും മൃഗങ്ങളും ജീവികളും എല്ലാം ബുദ്ധിമുട്ടാകുന്ന ചില മനുഷ്യന്മാരുണ്ട് നമ്മൾ ആലോചിക്കണം ഇവിടെല്ലോ മരങ്ങൾ രക്ഷപ്പെടും അയാൾ മരിച്ചാൽ മൃഗങ്ങൾ രക്ഷപ്പെടും അയാൾ മരിച്ചാൽ ജീവികൾ രക്ഷപ്പെടും അയാൾ മരിച്ചാൽ മനുഷ്യന്മാർ രക്ഷപ്പെടും അങ്ങനെയുള്ള ദുൽമ് നമ്മൾ ഒരിക്കലും ഉണ്ടാവരുത് നമ്മൾ മരിക്കണമെന്ന ജീവികളും മരങ്ങളും പ്രകൃതിയും ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു ജീവിതം ഒരിക്കലും ജീവിക്കരുത് എല്ലാവർക്കും നന്മയായി നല്ലത് ചെയ്ത് ജീവിക്കാൻ ഞാൻ മരിക്കുന്നത് ഒരാൾക്കും ഒരു സന്തോഷമാവില്ലെന്ന് ഉറപ്പ് വരുത്താൻ നമ്മുടെ പെരുമാറ്റങ്ങളിലും ഇടപാടുകളിലും ബന്ധങ്ങളിലും സാധിക്കണം അള്ളാഹുദൌഫിക്ക് നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കുവാനും ആ നന്മയുടെ ഫലം മരണത്തിലും കബറിലും പരലോകത്തിലും കണ്ടെത്താനുള്ള തോഫീക്ക് അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ജീവിതത്തിലുടനീളം ചെയ്ത മുഴുവൻ നന്മകളെയും പൂർണ്ണ കൂടി നീ ഞങ്ങളിന്ന് കബൂൽ ചെയ്യണമേ അള്ളാഹു രോഗങ്ങളും ബുദ്ധിമുട്ടും ധാരാളം ആളുകൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു അള്ളാഹയുടെ രോഗങ്ങളെ ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ الله أكبر. في شمعة الليل بطي اللهم الله المؤمنين والمؤمنات ربنا صرف عنا أذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إن أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين